ഇപ്പോൾ ജസ്റ്റിസ് കമാൽ പാഷയുണ്ട്. സാർ, ലൈനിൽ വന്നൊരു ചെറിയ തകരാറ് കൊണ്ടാണ് താങ്കളുടെ ശബ്ദം കേൾക്കാതിരുന്നത്. ഇപ്പോൾ ബിൽക്കിസ് ബാനു കേസിൽ വന്ന വിധി താങ്കളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാവും. ഏറെ നിർണായകമായ ഒരു വിധിന്യായമായി തന്നെയാണ് പൊതുസമൂഹം ഇതിനെ കാണുന്നത്. എങ്ങനെയാണ് താങ്കൾ ഈ വിധിയെ നോക്കിക്കാണുന്നത്?
അതും ശരിയാണ്. കാരണം ഈ ഒരു വലിയ നീതി നിഷേധം നമ്മുടെ രാജ്യത്ത് നടന്നത്, അരങ്ങേറിയത്, അത് ഗവൺമെന്റിന്റെ ഒത്താശയോടുകൂടി അരങ്ങേറിയ നീതി നിഷേധം ഇപ്പൊ സുപ്രീം കോടതി അത് ആ നിഷേധം മാറ്റി അത് ശരിയായി ആ നീതി ആ ഇരകൾക്ക് ഇതിലേക്ക് കിട്ടുന്നു എന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു എന്ന് വേണം പറയാൻ. കാരണം ഇത്രത്തോളം പൈശാചികമായിട്ടുള്ള കൊലപാതകം എന്ന് പറയുന്നത് നമുക്ക് മനുഷ്യന്റെ മനസാക്ഷി മരവിപ്പിക്കുന്ന കൊലപാതകങ്ങളായിരുന്നു. ബിൽക്കീസ് ബാനു, അതായത് 5 മാസം ഗർഭിണിയായ ഒരു സ്ത്രീയെ അതേപോലെ കൂട്ടൽ ബലാത്സംഗത്തിന് ഇരയാക്കുകയാണ്. അവസാനം പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴോ വസ്ത്രമില്ലാതെ ഒരു ആദിവാസിയുടെ വസ്ത്രവും വാങ്ങിക്കൊണ്ട് പോയ ആ സഹോദരിയെ വീണ്ടും അവരും അവിടെയും ഉപദ്രവിക്കുക എന്നുള്ളതാണ്. അത് മാത്രമല്ല, അവരുടെ 3 വയസ്സുകാരിയെ പിഞ്ചു കുഞ്ഞിനെ, ആ പെൺകുട്ടിയെ തലയിടിച്ച് ചിതറിച്ച് കൊന്നതാണ്. അത് ആ കുടുംബത്തിൽ നിന്ന് 14 പേര് കൊല്ലപ്പെട്ടു. അതിൽ പലർക്കും തലയില്ലായിരുന്നു എന്നുള്ളതാണ്, ശിരസ്. അത് ആ രീതിയിലുള്ള അത്രത്തോളം വലിയ കൊലപാതകങ്ങൾ, ഇത്രയും പൈശാചികമായിട്ട് നടന്ന കൊലപാതകങ്ങളെ സാധാരണയുള്ള ഒരു കുറ്റകൃത്യം എന്നുള്ള രീതിയിൽ അങ്ങോട്ട് എടുത്തിട്ട് അവർക്ക് ആ ശിക്ഷ ഇളവ് കൊടുത്ത ആ വിധി അതെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, മനസാക്ഷ്യം മരവിപ്പിക്കുന്ന രീതിയിലുള്ള ഇടപാടുകളാണ്. രഹസ്യമായിട്ട് ഇതിനെ കൈകാര്യം ചെയ്യാണ്. ഈ വർഗീയ ധ്രുവീകരണത്തിന് ആക്കം കൂട്ടുന്ന ഒരു നടപടിയായിരുന്നു സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനെ സുപ്രീം കോടതി ആ ശിക്ഷ തന്നെ, ആ ഇളവ് കൊടുത്തതിനെ റദ്ദാക്കുക എന്ന് പറയുന്നതിലൂടെ നീതി പുനഃസ്ഥാപിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. യഥാർത്ഥത്തിൽ വലിയൊരു കാര്യമാണ്. നമുക്ക് ആളെ സംബന്ധിച്ചിടത്തോളം ആ നീതി നിർവഹണത്തിലെ പോരായ്മകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സുപ്രീം കോടതി ചെയ്തേക്കുന്ന ഇത് മാത്രമല്ല, ഇതിനൊക്കെ മഹുവ മൊയ്ത്രയൊക്കെ യഥാർത്ഥത്തിൽ കൊടുത്തതാണ്. അവരൊക്കെ പൊതു താല്പര്യ ഹർജി കൊടുത്തതാണ്. അത് ഈ ആ പൊതു താല്പര്യ ഹർജി പോലും ഇങ്ങനെയുള്ള മാറ്റം നിലനിൽക്കും എന്ന് സുപ്രീം കോടതി പറഞ്ഞേക്കുന്നത് വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. ഇനിയും നമ്മുടെ രാജ്യത്ത് നീതി പുലരണമെങ്കിൽ ഇതുപോലുള്ള വിധികൾ വരണം. ഓക്കെ,
സാർ, ഈ 92-ലെ ശിക്ഷാ ഇളവ് നയപ്രകാരമാണ് ഇത്തരത്തിൽ കുറ്റവാളികൾക്ക് ഇളവ് നൽകിയതെന്നായിരുന്നു ഗുജറാത്ത് സർക്കാരിന്റെ വാദം. പക്ഷേ ഇത് തള്ളിക്കൊണ്ട് കോടതി പറഞ്ഞത് അത് സർക്കാരിന്റെ അധികാരമാണെങ്കിൽ പോലും പല കാര്യങ്ങളിലും ഇതിൽ പരിശോധിക്കപ്പെടേണ്ടതാണ് എന്ന് തന്നെയാണ്. അത് തന്നെയല്ലേ താങ്കൾക്കും തോന്നുന്നത്?
അത് ജുഡീഷ്യൽ റിവ്യൂ, അതായത് അൾട്ടിമേറ്റ്ലി സുപ്രീം കോടതിക്ക് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. അതായത് ആർട്ടിക്കിൾ 142 അനുസരിച്ച് വരുമ്പോ, അതായത് കംപ്ലീറ്റ് ജസ്റ്റിസ്, സമ്പൂർണ്ണ നീതി ഉറപ്പാക്കേണ്ട ഒരു അധികാരം എന്ന് പറയുന്നത് സുപ്രീം കോടതിക്കേ ഉള്ളൂ. സുപ്രീം കോടതി ചെയ്തേക്കുന്ന വളരെ ശരിയായ ഒരു കാര്യമാണ്. സർക്കാരിന്റെ ഈ അധികാരം ഉണ്ടെങ്കിൽ പോലും, ആ അധികാരം സർക്കാരിനുള്ള അധികാരമാണെങ്കിൽ പോലും അത് പ്രയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് നല്ല രീതിയിൽ വേണം. അല്ലാതെ ഈ രീതിയിലാകരുത്, രാഷ്ട്രീയമായ രീതിയിലാകരുത് എന്നുള്ളതാണ് സുപ്രീം കോടതി പറഞ്ഞേക്കുന്നത്. വളരെ ശരിയായ ഒരു കാര്യമാണ് അത്. അതായത് ഏത് സർക്കാരിന്റെ എന്ത് നടപടി ഉണ്ടെങ്കിൽ പോലും അതൊക്കെ ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാണ്. അപ്പൊ അതിനെ നമ്മൾ ആ രീതിയിൽ വേണം കാണാൻ.
ഏറ്റവും ആശങ്കപ്പെടുത്തുന്നതായിരുന്നു അന്ന് ഈ ശിക്ഷാ ഇളവ് നൽകിയത്. ഇപ്പോൾ ഗുജറാത്ത് സർക്കാർ ഒരു സാമൂഹിക പ്രത്യാഘാതം പോലും പരിഗണിക്കാതെയാണ് ഇത്തരത്തിൽ തീരുമാനമെടുത്തതെന്നൊരു വാദം തന്നെയാണ് ഉയർന്നു വന്നത്.
അതെ
പക്ഷേ ഇപ്പോൾ ഈ വിധിന്യായത്തോടെ അതുകൂടി പരിഹരിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ തന്നെയാണ് എന്ന് തന്നെയല്ലേ താങ്കളുടെ വിലയിരുത്തൽ?
അതെ, അത് തന്നെയാണ്. കാരണം അത് തന്നെയാണ്, അങ്ങനെ നമുക്കത് കരുതാൻ പറ്റുള്ളൂ. അതാ കാരണം എന്താ പറയുന്നറിയോ? അതായത് ഈ ഒരു വലിയ നീതി നിഷേധം നടന്നു, വളരെ ആശങ്കയുണ്ടാക്കുന്ന കാര്യമായിരുന്നു. കാരണം ഇതുപോലുള്ള ആളുകൾക്ക് ഈ വർഗീയ മതഭ്രാന്തന്മാർക്ക് എന്ത് ചെയ്യാം എന്നുള്ള ഒരു കാഴ്ചപ്പാട് ആണ് ആ രീതിയിൽ വന്നുകൊണ്ടിരുന്നത്. അത് മാറി കിട്ടിയത് എന്ന് തന്നെ നമുക്ക് പറയാം. ആ ആശങ്ക നമുക്ക് മാറി കിട്ടിയെന്ന് തന്നെ പറയാം വിധിയിലൂടെ.
വളരെയധികം നന്ദി ജസ്റ്റിസ് കെമാൽ പാഷ പ്രതികരിച്ചതിന്.